ഇന്ന് എൻ്റെ മോൻ്റെ സ്കൂളിൽ എസ് പി സിയുടെ ഫിസിക്കൽ ടെസ്റ്റ് നടക്കുന്ന ദിവസമാണ്. അച്ഛനോ അമ്മയോ പഠിച്ചിട്ടുള്ള സ്കൂളിൽ തന്നെ മക്കളും പഠിക്കുന്നത് അതൊരു പ്രത്യേകതയാണ്. ഇപ്പോൾ അവൻ പഠിക്കുന്നത് അവൻ്റെ അച്ഛൻ പഠിച്ച സ്കൂളിലാണ്. ഞാൻ പഠിച്ചിട്ടുള്ളത് എൻ്റെ അമ്മ പഠിച്ചിട്ടുള്ള സ്കൂളിലുമാണ്. കാരണം നമ്മുടെ അച്ഛനും അമ്മയും പഠിച്ചിട്ടുള്ള സ്കൂളുകളെ കുറിച്ച് അവർക്ക് ഒരുപാട് കഥകൾ നമുക്ക് പറഞ്ഞു തരാനുണ്ടാവും. അത് കേട്ട് വളർന്നിട്ടുള്ള നമ്മൾ അതേ സ്കൂളിൽ തന്നെ പഠിക്കാൻ ചെല്ലുമ്പോൾ അതൊരു പ്രത്യേക ഫീല് തന്നെയാണ്. ഇതെല്ലാം കാണുമ്പോൾ നമ്മുടെ സ്കൂൾ ലൈഫിലെ ഓരോ മൊമെന്റും നമുക്ക് ഓർമ്മ വരും. നമ്മൾ ഓരോരുത്തരും പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാവും ആ ലൈഫ് ഒന്ന് തിരിച്ചു കിട്ടിയിരുന്നെങ്കിലെന്ന്. ജീവിതത്തിൽ ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ആ നിമിഷങ്ങൾ എന്നും ഓർമ്മകളായി തന്നെ അവശേഷിക്കും. നമ്മൾ ആസ്വദിച്ചിട്ടുള്ള ആ ഒരു സ്കൂൾ ലൈഫ് ഇന്നത്തെ കുട്ടികൾക്ക് ഒരിക്കലും കിട്ടുകയില്ല. കാരണം കാലങ്ങൾ മാറി, ആളുകൾ മാറി, ആളുകളുടെ സ്വഭാവവും മാറി, ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത കാലമായി മാറിയിരിക്കുന്നു.